അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഒരു വിശ്വാസി എപ്പോഴും തൻ്റെ റബ്ബിന് കോപമുണ്ടാക്കുന്ന, റബ്ബിന് ഏറ്റവും വെറുപ്പുള്ള വിഷയത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നവരും പരിശ്രമിക്കുന്നവരുമാണ്. അത്തരത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ റബ്ബിന് ഏറ്റവും വെറുപ്പുള്ള ഒരു കാര്യം, ഏറ്റവും വെറുപ്പുള്ള ഒരു സംസാരത്തെക്കുറിച്ച് ഒരിക്കൽ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാണ്, ആരെങ്കിലും ഒരാൾ തൻ്റെ സഹോദരനോട് ഇത്തഖില്ല, നീ അള്ളാനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ഉപദേശിച്ചാൽ, ഉപദേശം കേട്ട ഒരാൾ തിരിച്ചു മറുപടി കൊടുക്കുകയാണ്, അലൈക നഫ്സക്, നീ ആദ്യം സൂക്ഷിക്ക്, നിന്റെ കാര്യം നീ നോക്ക് എന്ന മറുപടി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം നമ്മളിൽ വീഴ്ചകൾ സംഭവിക്കാം, തെറ്റുകൾ ഉണ്ടാകാം. ആ സമയം ആരെങ്കിലും നസീഹത്തോടുകൂടി നമ്മെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ കുപിതനായി ദേഷ്യപ്പെട്ടുകൊണ്ട് നിന്റെ കാര്യം നീ നോക്ക്, നീ സൂക്ഷ്മത കാണിക്ക് എന്ന് മറുപടി പറയുന്നത് നമ്മുടെ റബ്ബിന് ഏറ്റവും വെറുപ്പുള്ള വിഷയമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ക്ഷമയോടുകൂടി ഉപദേശങ്ങളെ സ്വീകരിക്കാൻ കഴിയുക. അള്ളാഹു നാം ഏവരെയും ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.